അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടതും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു അറിവിനെ കുറിച്ചിട്ടാണ്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചോളി. നല്ല ഒരു അറിവോട് കൂടി നല്ല മനസ്സോട് കൂടിയിട്ട് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൂടി ഇതൊന്ന് പറഞ്ഞു കൊടുക്കുക ഇൻഷാ അല്ലാ. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ജീവിതത്തിലെ നമുക്ക് സമ്പത്ത് അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ പല സാഹചര്യത്തിലും കടക്കാരനായി മാറുകയും ചെയ്യാറുണ്ട്. അതായത് നമ്മുടെ കയ്യിലുള്ള പണം തികയാതെ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും പണം കടമായി വാങ്ങുകയും ആ കടത്തിൻ്റെ വലുപ്പം കൂടിക്കൂടി വരികയും ചെയ്യാറുണ്ട്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മുടെ കടം വീടുന്നതിന് വേണ്ടിയിട്ട് അതും വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് എത്ര ലക്ഷം രൂപ കടമുണ്ടെങ്കിലും ആ കടം വളരെ പെട്ടെന്ന് നിമിഷ നേരങ്ങൾ കൊണ്ട് വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് പെട്ടെന്ന് വീട്ടി തീർക്കാനുള്ള ഒരു വഴി അല്ലാഹു തആല കാണിച്ചു തരാൻ നിങ്ങളെയും എന്നെയും സഹായിക്കുന്ന ഖുർആനിലെ രണ്ട് ചെറിയ ആയത്തുകളെ കുറിച്ചിട്ടാണ്. അതായത് നമുക്കെല്ലാവർക്കും പല രീതിയിലും പണം കടം വാങ്ങേണ്ടി വന്നിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ ഒരു പക്ഷേ നമ്മൾ കടക്കാരനായിരിക്കുമെന്നും. അപ്പോൾ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ വീഡിയോ കേൾക്കണ പല ആളുകളും പല രീതിയിലും പല ആളുകളുടെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിയിട്ടുണ്ടാവും. അത് കൊടുക്കുവാൻ തന്നെ നിവൃത്തിയില്ലാതെ ഇടങ്ങേറായി ജീവിക്കുന്നവരുമുണ്ടാകും. അപ്പോൾ കടം നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും മരിക്കുന്നതിന് മുമ്പായിട്ട് ആ കടം വീട്ടി തീർക്കണം എന്നാണ് അറിവ്. അപ്പോൾ നമ്മൾ ആ കടം വീട്ടി തീർക്കുവാൻ നമ്മളെക്കൊണ്ട് കഴിയുന്നില്ല എങ്കിൽ അല്ലാഹു തആല നമ്മളെ സഹായിക്കുന്ന ഒരു രണ്ട് ആയത്ത് വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് നിങ്ങൾ 3 ദിവസം ഈ ഒരു ആയത്തിനെ, ഈ രണ്ട് ആയത്തുകളെ നിങ്ങൾ ഓതുക. എത്ര എണ്ണം എന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് കഴിയുന്ന അത്രക്കും എണ്ണം പരമാവധി വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുക. അതിന് എത്ര വലിയ കടമുള്ള ആളായിട്ടാലും എത്ര ചെറിയ കടമുള്ള ആളുകളായാലും ഒരുപോലെ ചെയ്യുക. അപ്പം ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ 3 ദിവസവും നിങ്ങൾ നോമ്പെടുക്കണം.
നോമ്പെടുത്തുകൊണ്ട് 3 ദിവസം അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്തുകൊണ്ട് ഞാൻ ഇനി പറയുന്ന 2 ആയത്തുകളെ പരമാവധി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സമയത്ത് മുഴുവനും നിങ്ങൾ പരമാവധി കൂടുതൽ കൂടുതൽ ഈ ആയത്തുകളെ ഓതുക. 3 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. 3 ദിവസം തുടർച്ചയായി നോമ്പെടുക്കുകയും വേണം. നോമ്പെടുത്തുകൊണ്ട് ആ നോമ്പുകാരനായിക്കൊണ്ട് അന്നത്തെ രാവിലും അതുപോലെ തന്നെ അന്നത്തെ പകലിലും നിങ്ങൾ ഈ 2 ആയത്തുകൾ ഓതുക. ഏതാണ് ആയത്ത്? സൂറത്തു തൗബയിലെ 128-ാമത്തെയും 129-ാമത്തെയും ആയത്ത്. നമ്മളിൽ ചില ആളുകൾക്കൊക്കെ ഈ ആയത്ത് മനപ്പാഠമാണ്. എന്നാൽ പല ആളുകളും ഇത് കണ്ടുകൊണ്ട് പല സാഹചര്യത്തിലും ഓതിയിട്ടുള്ളതും ആയിരിക്കും. എന്നാൽ ഇവിടെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള 2 ആയത്തുകളാണിത്. നമ്മുടെ കടം എത്രയും പെട്ടെന്ന് നമ്മളിൽ നിന്നും വീട്ടിത്തീരുവാൻ അല്ലാഹു തആല നമ്മളിലേക്ക് സഹായം എത്തിച്ചു തരുന്ന 2 ആയത്തുകളാണിത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ 2 ആയത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ പല സന്ദർഭങ്ങളിലും ഓതിയിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന ഈ 2 ആയത്തുകൾ നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ ഞെരുക്കങ്ങളും മാറിക്കിട്ടുന്നതിന് നിങ്ങളെ സഹായിക്കുന്നതാണ്. 3 ദിവസം തുടർച്ചയായി നോമ്പെടുത്തുകൊണ്ട് നോമ്പുകാരനായിട്ട് പകലിലും അതിൻ്റെ രാവിലും നിങ്ങൾ ഈ ആയത്തുകളെ പരമാവധി ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഓരോ ഫർള് നിസ്കാരത്തിലും ശേഷം നിങ്ങൾ ദുആ ചെയ്യുകയും ചെയ്യുക. ഒരു ബാധ്യതയും വരാതെ എത്രയും പെട്ടെന്ന് കടം വീട്ടിത്തരണമേ എന്ന നിയ്യത്തോടു കൂടി ഈ ആയത്തുകളെ നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഈ ഒരു 3 ദിവസം നിങ്ങൾ ഈ ആയത്ത് എപ്പോഴും നിങ്ങളുടെ ചുണ്ടിലുണ്ടായിരിക്കണം. ഈ ആയത്തുകൾ എപ്പോഴും നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എത്ര എണ്ണമെന്ന് പറഞ്ഞു തരുന്നില്ല, എത്രയാണ് നിങ്ങൾക്ക് കഴിയുന്നത് അത്രയും അധികരിപ്പിച്ച് അധികരിപ്പിച്ച് ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ചൊല്ലുക. ഓരോ ഫർള് നിസ്കാരത്തിന് ശേഷവും നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. ഇതാണ് നിങ്ങൾ സിമ്പിളായിട്ട് ചെയ്യാനുള്ളത്. വളരെ കുറഞ്ഞ സമയം സമയം കൊണ്ട് നമ്മുടെ ലക്ഷങ്ങളോളം വരുന്ന കടങ്ങൾ വീട്ടിത്തീരുവാൻ നിങ്ങളെ ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു ഇസ്ലാമിക അറിവ് നിങ്ങൾ അതിൻ്റെ മഹത്വത്തോടു കൂടി പ്രാധാന്യത്തോടു കൂടി ഒന്ന് ചെയ്തു നോക്കൂ. എത്ര വലിയ കടമുള്ള ആളായാലും അള്ളാഹു തആല ആ കടം വീട്ടിത്തീർക്കുവാൻ നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സഹായവും നൽകിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ചെയ്തത് കൊണ്ട് ഒരു സഹോദരിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു അറിവ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരികയും ചെയ്യുന്നത്. അപ്പോൾ ആത്മാർത്ഥമായിട്ടായിരിക്കണം നിങ്ങൾ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ആയത്തങ്ങനെ വെറുതെ ചൊല്ലിക്കൊണ്ടേ ഇരുന്നാൽ പോരാ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ആ കടം വീട്ടി തീരണം, ആ ഒരു നിയ്യത്ത് എപ്പോഴും വേണം. അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് നിങ്ങൾ അടുത്തുകൊണ്ട് നിങ്ങൾ ചെല്ലണം. അള്ളാഹുവിനെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് റബ്ബിനെ മനസ്സിൽ നിങ്ങൾ കരുതിക്കൊണ്ട് നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അല്ലാതെ നിങ്ങളെ മനസ്സ് വേറൊരു ഭാഗത്തും വെറുതെ ചെല്ലുന്നത് കൊണ്ട് കൂടി ഒരു കാര്യവും ഉണ്ടാവില്ല. ആത്മാർത്ഥതയോട് കൂടി ഖുർആനാണ് നിങ്ങൾ ഓതുന്നത്. അപ്പോൾ ഖുർആനിൻ്റെ തജ്വീദോട് കൂടി തെറ്റുകളില്ലാതെ നിങ്ങളങ്ങ് ഓതുക. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തത് കൊണ്ട് നിങ്ങൾക്കും ഫലം കിട്ടും. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് കടങ്ങളുണ്ടാവും. വീട് പണിക്കും കല്യാണത്തിനും മക്കളെ പഠനത്തിനും മറ്റുള്ള നമ്മുടെ ചെലവിനും അങ്ങനെ പല രീതിയിലുള്ള കടങ്ങളും ഉണ്ടാവും. കടങ്ങളില്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ഞാനടക്കമുള്ള എല്ലാ ആളുകൾക്കും കടങ്ങളുണ്ട്. അപ്പോൾ ഈ കടങ്ങൾ വീട്ടി തീരാനാണ് നമ്മളിങ്ങനെ ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാ ഇത് നല്ല ഒരു അറിവോട് കൂടി നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പകർന്നു കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾ കാണുന്നതോട് കൂടി അതിന് കൂടെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ. പുതിയൊരു അറിവുമായിട്ട് ഞാൻ അടുത്ത ക്ലാസ്സിൽ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.